Abu Dhabi Indian Islamic Centre Literature Festival season 2-ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. 2 ദിവസങ്ങളിലായി നടക്കുന്ന സെക്ഷനുകളിൽ കുട്ടികളുടെ പ്രത്യേക പരിപാടികളും പുസ്തക പ്രകാശനവും എഴുത്തുകാർക്കുള്ള ആദരവും നടക്കുന്നുണ്ട്. ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ വിവിധ സെക്ഷനുകളിലായി വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികൾ, പ്രവാസ ലോകത്തെ മുതിർന്ന പൗരന്മാരുടെ സംവാദങ്ങൾ, പുസ്തക പ്രകാശനങ്ങൾ, എഴുത്തുകാർക്ക് ആദരവ് തുടങ്ങിയവ നടക്കും. നാട്ടിലും യുഎഇയിലുമുള്ള എഴുത്തുകാരും കവികളും സാംസ്കാരിക പ്രമുഖരും വിവിധ സെഷനുകളിൽ പങ്കെടുക്കും. ഇത്തവണത്തെ ലിറ്ററേച്ചർ അവാർഡിന് ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവാണ് അർഹനായത്. എം.ടി. വാസുദേവൻ നായർ അനുസ്മരണം സമാപന ദിവസം നടക്കും. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം IIC president P Bavahaji നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് ഹിദായത്തുള്ള അധ്യക്ഷത വഹിച്ചു. അബുദാബി മലയാളം മിഷൻ ഉപദേശക സമിതി chairman Sooraj Prabhakar, Sunni centre president Abdul Rahman Thangal, advocate Muhammad Kunhi, Abu Dhabi KMCC vice president Hamza Naduvil, Abu Dhabi community police പ്രതിനിധികളായ അലി സാബി, ഐഷ സഹ എന്നിവരും റസാഖ് ഒരുമനയൂർ, ജാഫർ കുറ്റിക്കോട് എന്നിവരും സംസാരിച്ചു.
2 ദിവസം നീണ്ടു നിൽക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇപ്പം ആരംഭിച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്നുള്ള ഒരുപാട് സാഹിത്യകാരന്മാർ കഴിഞ്ഞ അടുത്ത 2 ദിവസങ്ങളിൽ ഇവിടെ എത്തി, ഇന്നും നാളെയുമായി ഇവിടെ എത്തുന്നുണ്ട്. പല വിധത്തിലുള്ള സംവാദങ്ങൾ, സാഹിത്യ സംവാദങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല പബ്ലിഷിംഗ് ഹൗസുകളുടെ ബുക്ക് സ്റ്റോളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അബുദാബിയിലുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ സംവാദങ്ങളിൽ കേൾക്കുക.
റാഷിദ് ഹമീദ് രചിച്ച പ്രണയത്തുരുത്തിലേക്ക് ഒരു വിനോദയാത്ര എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മവും നടന്നു. അബുദാബി പോലീസ് പ്രതിനിധി അലി ഷാബി IIC മുൻ സെക്രട്ടറി റസാഖ് ഒരുമനയൂരിന് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു. ഈ രാജ്യത്തിന്റെ പിറവി മുതൽ ഈ രാജ്യത്തിന്റെ വികസനത്തിനായി ഇമറാത്തികൾക്കൊപ്പം പ്രവർത്തിച്ച ഇന്ത്യൻ സമൂഹത്തിന്റെ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാൻ സന്തോഷമുണ്ടെന്നും അലി ഷാബി പറഞ്ഞു.
You know that joining between United Arab Emirates and India, it's since very long time. So we are very glad to have you in UAE and very glad to join you in this ceremony.
തുടർന്ന് കുട്ടി പെൻസിൽ സെക്ഷനിൽ രചനയുടെ രസതന്ത്രം എന്ന വിഷയത്തിൽ മുരളി മംഗലത്ത്, ടി.കെ. അബ്ദുൽസലാം, ലത്തീഫ് മാസ്റ്റർ, കെ.കെ. പീലിക്കോട്, ഹസിത നസീർ, സതീഷ് കാവലത്ത്, ജസ്സ ജമാൽ എന്നിവർ കുട്ടികളുമായി സംവദിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന കൃതിയെ ആസ്പദമാക്കി കുട്ടികൾ അവതരിപ്പിച്ച പരിപാടി ഏറെ ശ്രദ്ധേയമായി.
എന്നോട് ഇങ്ങനെ ചെയ്യണതൊക്കെ കാണുന്നുണ്ടോ കാക്ക? കണ്ട് കണ്ട്. അതെ, ഇപ്പൊ ആർക്കും സ്നേഹമില്ല. എന്തായിരിക്കും?
ഉച്ചയ്ക്ക് മാപ്പിള തെയ്യത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി സെക്ഷനിൽ അഷ്റഫ് തൂണേരി, ഷാലി ബിജു, എം കെ ഫിറോസ്, ഷംനാസ് വളയംകുളം, മുസ്തു ഊർപ്പായി എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ട്രാവലോഗിൽ ബനി സദർ, അബ്ദുൽ വാസിഹ്, സിദ്ദീഖ് ട്രാവൽ ഫുഡി, സയ്യിദ നടേമ്മൽ, ഹൈദർ ബിൻ മൊയ്തു എന്നിവർ സംസാരിച്ചു. സാധാരണക്കാരന്റെ അസാധാരണ ജീവിതം പറയുന്ന പ്രത്യേക സെക്ഷനും നടന്നു. രാത്രി 8:30-ന് റാഫി പാവറട്ടിയും സംഘവും അവതരിപ്പിക്കുന്ന ഗസലിരവും അരങ്ങേറും. നാളെ വിവിധ പരിപാടികളോടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സമാപിക്കും.
നാളെ നടക്കുന്ന സെഷനുകളിൽ വളരെ മഹത്തായ ഒരു പരിപാടി എന്ന് പറയുന്നത് ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിന്റെ സാഹിത്യ അവാർഡാണ്. എഴുത്തിന്റെ മഹാമാസ്മരിക തീർത്ത ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവിനാണ് ഈ വർഷത്തെ IIC literature award നൽകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അറബി മലയാളം ബിബ്ലിയോഗ്രഫിയുടെ പ്രകാശനമാണ്. സ്മരണീയം ഒരു കാലം എന്ന സെഷനിൽ ചന്ദ്രികയുടെ മുൻ പത്രാധിപർ CP Saithali സാഹിബിന്റെ പ്രഭാഷണവും ഉണ്ടായിരിക്കും.